ഹായ് ഫ്രണ്ട്സ്, ഏവർക്കും നമസ്കാരം. Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം നേർന്നുകൊണ്ട്, അല്ലെങ്കിൽ എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുവാനായി, നന്മ വരുവാനായി, സന്തോഷം വരുവാനായി, ഐശ്വര്യം സമൃദ്ധിയും ഒക്കെ വരുവാനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നല്ലത് വരുമാറാവട്ടെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകല്ലേ. വീഡിയോ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണേ. പേഴ്സണൽ റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതൊരു ജനറൽ വീഡിയോ ആണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങൾക്കിത് എപ്പോൾ കണ്ടാലും വാലിഡാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് അത് സാധിക്കുന്നില്ല, ഇത് സാധിക്കുന്നില്ല. നിങ്ങളുടെ സിറ്റുവേഷനുമായിട്ട് മാച്ചാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക എന്ന് പറയുമ്പോൾ നിങ്ങളുടെ സാഹചര്യമാണ് നിങ്ങളവിടെ നോക്കേണ്ടത്. ഒരു റീഡിംഗ് കണ്ടു എന്ന് പറഞ്ഞതുകൊണ്ട് ഒരു കാര്യവും ആർക്കും സാധിക്കുകയില്ല. നിങ്ങളതിനു വേണ്ടി പ്രയത്നിച്ചിട്ടുണ്ടോ, ഹാർഡ് വർക്ക്. പിന്നെ നിങ്ങൾക്കത് നേടാനുള്ള ഒരു സമയം ആയിരിക്കണം. നിങ്ങൾക്ക് അത് വന്നു ചേരാനുള്ള അർഹതയുണ്ടായിരിക്കണം. നിങ്ങളുടെ കർമ്മ ഏറ്റവും പ്രധാനം അതുകൂടെയാണ്. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് ഒത്തുചേർന്ന് വരണം. കർമ്മ മാറി നിങ്ങളുടെ സമയം നല്ലതായിട്ട് വരിക, അതാണ് വേണ്ടത്. അപ്പോൾ അപ്പോൾ മാത്രമാണ് നിങ്ങളിലേക്ക് ഇത് സാധ്യമായി വരുന്നത്. അല്ലാതെ ആർക്കും ഒരു റീഡിംഗ് കണ്ടതുകൊണ്ട് ഒന്നും വരില്ല. വെറുതെ സ്വപ്നം കണ്ടതുകൊണ്ടും ഒന്നും ആർക്കും സാധിക്കാൻ പറ്റില്ല. ഒരു നെഗറ്റീവ് കമന്റ് കൊണ്ടുവന്നിടുക, ചിലർക്ക് ഒരു പ്രത്യേക താല്പര്യമാണ്, പ്രത്യേക സന്തോഷമാണ് എവിടെയെങ്കിലും കൊണ്ടുവന്നൊരു നെഗറ്റീവായിട്ടുള്ള ഒരു കമന്റ് ഇട്ടിട്ട് സന്തോഷിക്കുക. ഇത് തൽക്കാലത്തേക്ക് നിങ്ങൾക്കൊരു സന്തോഷമാകും. പക്ഷേ ഇത് ചെയ്യുന്നത് നിങ്ങളുടെ കർമ്മ കൂട്ടിവെക്കുകയാണ് ചെയ്യുന്നത് എന്നുകൂടി മനസ്സിലാക്കിയാൽ വളരെയധികം നന്നായിരിക്കും. കാരണം ഈ റീഡിംഗ് കാണുന്ന എല്ലാ മനുഷ്യർക്കും ഓരോരോ പ്രോബ്ലംസ് ഉള്ളവരാണ്. സുഖമായി സമൃദ്ധിയിൽ കഴിയുന്ന, സുഖവും സന്തോഷവും സമൃദ്ധിയും ഒക്കെ അനുഭവിച്ച് കഴിയുന്ന ആരും തന്നെ ഈ റീഡിംഗ് കാണാൻ വരില്ല. മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവരും പ്രശ്നങ്ങളുള്ളവർ തന്നെയാണ്. ഈ പ്രശ്നങ്ങളുള്ളപ്പോൾ നിങ്ങൾ ദൈവത്തെ വിളിക്കുന്നു. ദൈവത്തെ വിളിക്കുമ്പോൾ ദൈവം നിങ്ങളോട് പറയുന്നതാണ്, യൂണിവേഴ്സ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നതാണ്, ഇതിനൊരു പരിഹാരം ഇവിടെയുണ്ട്, നിങ്ങളിത് കേട്ടു നോക്കൂ, മനസ്സിന് കുറച്ച് ആശ്വാസം കിട്ടും എന്ന് നിങ്ങളെ ഒരു നല്ല വഴിക്ക് നയിക്കുക മാത്രമാണ് ഈ ഒരു റീഡിങ് കൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം നേർന്നുകൊണ്ട് നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. എന്തൊക്കെയാണ് നിങ്ങൾക്ക് ഇന്ന് സന്തോഷം ലഭിക്കുവാനായി പോകുന്നത്? ഇന്നത്തെ സന്തോഷത്തിനുള്ള വക എന്തൊക്കെയാണ്?
ഇവിടെ പേജ് ഓഫ് സോർഡ്സ് ആണ് വന്നിരിക്കുന്നത്. ക്യൂൻ ഓഫ് സോർഡ്സ് വന്നിട്ടുണ്ട്. The lovers വന്നിട്ടുണ്ട്. The magician വന്നിരിക്കുന്നു. The hanged man വന്നിട്ടുണ്ട്. ടെൻ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് ഒറക്കിൾ കാർഡ്സ് കൂടി എടുക്കാവേ. Positive movement forward, love begins, solitude, intuition, awareness. ഇത്രയാണ് ഇവിടെ എടുത്തിട്ടുള്ള കാർഡ്സൊക്കെ. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. ഇവിടെ വന്നിരിക്കുന്നത് ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് പേജ് ഓഫ് സോർഡ്സ് ആണ്. പേജ് ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ എന്താണെന്ന് അറിയാമല്ലോ നിങ്ങൾക്ക്. പേജ് ഓഫ് സോർഡ്സ് എന്ന് പറയുമ്പോൾ നിങ്ങളിവിടെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ സെർച്ച് ചെയ്ത്, യൂട്യൂബ് സെർച്ച് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ പഠിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരു എനർജിയാണ് ഇവിടെ കൂടുതലായിട്ടും വന്നിരിക്കുന്നത്. ഇനി അതല്ല എങ്കിൽ നിങ്ങൾ പഠിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്തോ ജോബിന് വേണ്ടി നിങ്ങൾ ശ്രമിക്കുന്നതായി കാണുന്നു. അതായത് കുറച്ചൊന്ന് ഹാർഡ് വർക്ക് ചെയ്യുന്ന എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഹാർഡ് വർക്ക് ചെയ്യുന്ന എന്തിനു വേണ്ടിയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും കരിയർ സംബന്ധമായ കാര്യങ്ങൾക്ക് വേണ്ടിയാവാം. അവിടെ നിങ്ങൾ പരിശ്രമിക്കുന്നു, ഒരുപാട് പരിശ്രമിക്കുന്നുണ്ട്, അവിടെ സെർച്ച് ചെയ്ത് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഒന്നല്ല എങ്കിൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള ഈ പഠനത്തിലൂടെ നിങ്ങൾക്ക് ഒരു ജോബ് അച്ചീവ് ചെയ്യാൻ സാധിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇനി ഇതല്ല എങ്കിൽ നിങ്ങൾ മറ്റാരെയോ സ്പൈ വർക്ക് ചെയ്യുന്നതായി കാണുന്നു. അവരറിയാതെ അവരെ സോഷ്യൽ മീഡിയയിൽ പരത്തുന്ന ഒരു സ്വഭാവവും നിങ്ങൾക്കുണ്ട് എന്ന് കാണുന്നുണ്ട്. ചിലപ്പോൾ നോ കോണ്ടാക്റ്റിലായിട്ടുള്ള പാർട്ട്ണർക്ക് അവ അവരുടെ കാര്യങ്ങൾ പിന്നെ അവരറിയാതെ നിങ്ങൾ ശ്രദ്ധിക്കുന്നു എന്നുള്ളതും ഇവിടെ പറയാം. അതല്ല എങ്കിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് ഒരുപാട് സോഷ്യൽ മീഡിയയിൽ സെർച്ച് ചെയ്ത് ഒരുപാട് കാര്യങ്ങൾ പുതിയതായി പഠിക്കാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് നല്ലൊരു ജോബിലേക്ക് വഴിതെളിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ക്യൂൻ ഓഫ് സോർഡ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. സോഡ് എയർ സൈൻ ആണ്, ജെമിനി, ലിബ്ര, അക്വേറിയസ് എനർജി. ഇത് നിങ്ങൾ കുറേയൊക്കെ ഇൻഡിപെൻഡന്റ് ആവുന്നുണ്ട്.
ഇവിടെ നിങ്ങൾ തീരുമാനങ്ങൾ എടുക്കുന്നത് ഉറച്ച തീരുമാനങ്ങളാണ് എന്ന് ഇവിടെ കാണുന്നു. തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കാനുള്ള ഒരു കഴിവ് നിങ്ങൾക്ക് വരുന്നുണ്ട്. കാരണം നിങ്ങൾക്ക് ഇവിടെ നല്ല ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉണ്ട്. ഇവിടെ കണ്ടില്ലേ, മജീഷ്യന്റെ എനർജി, ഇത് ലവേഴ്സ് ഒക്കെ വന്നിരിക്കുകയാണ്. ഡിവൈൻ ബ്ലെസ്സിങ്സ് നല്ല പോലെ നിങ്ങളിലേക്ക് കടന്നു വരുന്ന ഒരു സമയമാണ് എന്ന് കാണുന്നു. അത് കാരണം നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ആശ്രയമില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, തീരുമാനങ്ങൾ എടുക്കാൻ സാധിക്കുന്നു എന്നൊക്കെയുള്ളതാണ് ഇവിടെ കാണുന്നത്. The lovers ആണ് വന്നിരിക്കുന്നത്. പിരിഞ്ഞ് ഇരിക്കുന്ന പാർട്ട്നേഴ്സ്, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് ആയിട്ടുള്ളവർ, അല്ലെങ്കിൽ ബ്രേക്കപ്പിലായിട്ടുള്ളവർ വീണ്ടും ഒന്നിച്ചു ചേരുന്ന എനർജിയാണ് ഇവിടെയുള്ളത്. അതുപോലെ തന്നെ ഇതുവരെ ആദ്യമായി കണ്ടുമുട്ടുന്ന സോൾ കണക്ഷൻ ഉള്ളവർ, ട്വിൻ ഫ്ലെയിം സോൾമേറ്റ്സ് കണക്ഷൻ ഉള്ളവർ വീണ്ടും കണ്ടുമുട്ടുകയാണ്. നമ്മൾ ഏതോ സാഹചര്യത്തിൽ കണ്ടുമുട്ടുന്നു. ഇത് സോഷ്യൽ മീഡിയ വഴിയാവാം, എവിടെയെങ്കിലും യാത്രക്കിടയിലാവാം. അങ്ങനെ എന്തൊക്കെയോ പ്രോബ്ലംസ് നിങ്ങൾക്കുള്ളപ്പോൾ നിങ്ങളുടെ സോൾ അടുത്ത് നിങ്ങൾക്കൊരു ഹെൽപ്പ് തരാൻ വേണ്ടി വന്നിട്ടുള്ളതായും ഇവിടെ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ഒരു കണക്ഷനിലേക്ക് നിങ്ങൾക്ക് നല്ല ഒരു കണക്ഷൻ വരികയാണ്. സോൾ കണക്ഷൻ നല്ല രീതിയിൽ നിങ്ങൾക്ക് ഇവിടെ വരികയാണ്. നിങ്ങൾക്കത് പിന്നീട് ഓൺ ആൻഡ് ഓഫ് റിലേഷനിലൂടെ പോകുന്ന ഒരു ബന്ധമാണെന്ന് കാണുന്നു. ഇത് വളരെയധികം എനർജി പ്രദാനം ചെയ്യുന്ന ഒരു ബന്ധമാണ്, ഒരു റിലേഷൻഷിപ്പാണെന്ന് കാണുന്നു. ഇത് വളരെയധികം ഡിവൈൻ ബ്ലെസ്സിങ്ങോട് കൂടിയതുമാണ്. ഡിവൈൻ ബ്ലെസ്സിങ്സ് ഉള്ള ആൾക്കാർക്ക് മാത്രമേ ഇത്തരത്തിലുള്ള ഒരു കണക്ഷൻ വന്നു ചേരുകയുള്ളൂ, സംഭവിക്കുകയുള്ളൂ. അതാണ് ഇവിടെ എടുത്തു പറയേണ്ടത്. അതായത് ഡിവൈൻ ബ്ലെസ്സിങ്സ് നിങ്ങളിൽ എത്രമാത്രമുണ്ടോ അപ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സോളിനെ അറിയാനുള്ള കഴിവ് ലഭിക്കുന്നത് എന്നാണ് ഇവിടെ കാണുന്നത്. അല്ലാത്ത ഒരു സമയത്ത് നിങ്ങൾക്ക് സ്പിരിച്വലി കണക്ഷൻ വരിക, അല്ലെങ്കിൽ സ്പിരിച്വൽ വർക്ക് നിങ്ങൾ ചെയ്യുകയോ അത്തരത്തിലുള്ള ഒരു ഗ്രോത്ത് നിങ്ങളിലേക്ക് വരികയോ ചെയ്യുമ്പോൾ മാത്രമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ സോൾ കണക്റ്റഡ് ആയിട്ടുള്ള ആൾക്കാരെ കാണാൻ സാധിക്കുന്നത്, അവരുമായി നിങ്ങൾക്ക് ഒത്തുചേരാൻ സാധിക്കുന്നത് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതുപോലെ തന്നെ മജിഷ്യൻ വന്നിട്ടുണ്ട്. മജിഷ്യനിലും പറയുന്നത് എന്താണ്? ഇവിടെ നിങ്ങൾ സോൾമേറ്റിനെ കണ്ടുമുട്ടാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ്. മജിഷ്യന്റെ എനർജി എന്ന് പറയുമ്പോൾ വളരെയധികം ദൈവാനുഗ്രഹമുള്ള ഒരു വ്യക്തിയാണ് മജിഷ്യൻ. ഈ ഒരു ദൈവാനുഗ്രഹം നിങ്ങൾ പലർക്കും, നിങ്ങളിൽ പലർക്കും ഉണ്ട് എന്ന് കാണുന്നു. കാരണം നിങ്ങൾ ഒരുപാട് ഒരുപാട് വർക്കഹോളിക് ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം പലരും. അപ്പോൾ അത്തരത്തിൽ നിങ്ങൾ കഠിനാധ്വാനം ചെയ്ത് ഹാർഡ് വർക്ക് ചെയ്ത് നിങ്ങളുടെ നേട്ടത്തിലേക്ക് വരികയാണ്. നിങ്ങൾക്ക് ഏത് ലക്ഷ്യത്തിലേക്കാണോ നിങ്ങൾ പോകുന്നത് അത് നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ മറ്റുള്ളവരെ പ്രശംസിക്കാനും മറ്റുള്ളവരുടെ ആദരവ് നേടാനും ഒക്കെ നിങ്ങൾ മിടുക്കരാണ്. അത്തരത്തിലുള്ള സാമർഥ്യമുള്ള വ്യക്തികളാണ് നിങ്ങളെന്ന് കാണുന്നു. നല്ല രീതിയിൽ പ്രയത്നിച്ച് മണി ഏൺ ചെയ്യാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്നാണ് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു പുതിയ തുടക്കം ഇവിടെ വരുന്നുണ്ട്. ജീവിതത്തിലെ ഒരു പുതിയ തുടക്കം, എല്ലാ വിധത്തിലുള്ള, കണ്ടില്ലേ ഇവിടെ ഹാങ്ഡ് മാൻ എനർജി വന്നിരിക്കുന്ന, എല്ലാ വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളെയും പ്രയാസങ്ങളെയും ഒക്കെ മാറ്റി വെച്ചിട്ട് അതിനെയൊക്കെ മറികടന്നിട്ട് നിങ്ങൾക്ക് നല്ലൊരു സക്സസിലേക്ക് പോകാൻ സാധിക്കുന്നു. അല്ലെങ്കിൽ ഒരു സക്സസ് നിറഞ്ഞ ഒരു ലൈഫിലേക്ക് നിങ്ങൾക്ക് പുതിയൊരു തുടക്കത്തിലേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഹാങ്ഡ് മാൻ എനർജിയാണ്. ഒരുപാട് പേർ പല കാര്യങ്ങളിലും ചിന്തിച്ച് ചിന്തിച്ച് വശം കെട്ട് പുതിയൊരു മാർഗത്തിലൂടെ പോകുന്ന എനർജി ഉണ്ട് ഇവിടെ. ഒത്തിരി പേർ തല കീഴായി കിടന്ന് ചിന്തിക്കുകയാണ്. കാരണം നേരെ നിന്ന് ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ല, ഒരെത്തും പിടിയും കിട്ടുന്നില്ല. അപ്പോൾ പിന്നെ എന്താണ് ചെയ്യേണ്ടത്? അങ്ങനെ ഇരിക്കുകയാണ് കുറച്ച് ദിവസം കൊണ്ട് അതിന് ഒരു എത്തും പിടിയും കിട്ടാത്ത, ഒരു ഒരു മറുപടി, ഒരു ഉത്തരം ഒന്നിനും കിട്ടാത്ത ഒരവസ്ഥയിൽ വളരെയധികം വിഷമിച്ച് കഴിയുന്ന ചില ആൾക്കാരുടെ എനർജി ഇവിടെയുണ്ട്. അവർക്ക് ഇവിടെ വരാവുന്ന കാര്യമാണ്. അവരങ്ങനെയുള്ളവർ ഇവിടെ സോളിറ്റ്യൂഡ് വന്നിട്ടുണ്ട്. ഇവിടെ ടെൻ ഓഫ് കപ്സ് ആണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം നല്ല ഒരു ലൈഫിലേക്ക് പോകുന്നുണ്ട്. ഇവിടെ പുസ്തകങ്ങളൊക്കെ വായിച്ചിട്ട് അറിവ് നേടുന്ന ഒരു എനർജി ഉണ്ട് ഇവിടെ. ചിലരൊക്കെ എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ പുസ്തകങ്ങളെ ആശ്രയിക്കും, അല്ലേ? അപ്പോൾ പുസ്തകങ്ങളെ ആശ്രയിക്കുക എന്ന് പറയുമ്പോൾ എങ്ങനെയാണ് സ്പിരിച്വൽ ഗ്രോത്ത് വരുന്നതാണ്. സ്പിരിച്വലി കണക്ട് ആവുകയാണ് കൂടുതലും. ഡിവൈൻ ബ്ലെസ്സിങ്ങിന് വേണ്ടിയുള്ള നിങ്ങളുടെ ശ്രമമാണ് അവിടെ. അപ്പോൾ ഈ ഒരു ശ്രമത്തിലൂടെ നിങ്ങൾക്ക് ഇവിടെ വിജയിക്കാൻ സാധിക്കുന്നു. നിങ്ങൾ പോകുന്നത് എങ്ങോട്ടാണ്? ടെൻ ഓഫ് കപ്സിലോട്ടാണ്. നിറഞ്ഞ സന്തോഷം അനുഭവിക്കാനുള്ള സമയം നിങ്ങളിലേക്ക് വന്നിരിക്കുന്നു എന്നും ഇവിടെ കാണാം. നിറഞ്ഞ സന്തോഷം അനുഭവിക്കുക, കുടുംബസഹിതം ഉല്ലാസയാത്ര പോവുക, അല്ല എങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾ ഇഷ്ടപ്പെട്ട വ്യക്തികൾ നിങ്ങളോടൊപ്പം ചേരുക, അവരുമായി സന്തോഷകരമായ നിമിഷങ്ങൾ പങ്കുവയ്ക്കുക, ഇതൊക്കെയാണ് ഇവിടെ പറയുന്നത്. അത് അവരുമൊത്ത് യാത്ര പോവുക ഒക്കെയും നിങ്ങൾക്ക് സന്തോഷം തരുന്ന എനർജിയായിട്ടാണ് ഇവിടെ കാണുന്നത്. പിരിഞ്ഞിരിക്കുന്നവർ വന്നു ചേരുന്ന എനർജി ഇവിടെ ഉണ്ട്. ഇവിടെയും ഒരു റീയൂണിയൻ നടക്കാനുള്ള സാധ്യതയാണ്. മജിഷ്യന്റെ എനർജിയിലും റീയൂണിയൻ നടക്കാനുള്ള സാധ്യതയുണ്ട്. ദ ലവേഴ്സിലും റീയൂണിയൻ നടക്കുന്നുണ്ട്. ഇവിടെ ടെൻ ഓഫ് കപ്സിലും റീയൂണിയൻ നടക്കുന്ന സാധ്യതയുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഇവിടെ ഓവറോൾ എനർജി വന്നിരിക്കുന്നത് ലവ് റീഡിങ്ങിലാണ്. ലവ് റീഡിംഗ് എന്ന് പറയുമ്പോൾ ഇവിടെ ലവ് റീഡിംഗ് ആണ് ഇത് കൂടുതലും എന്ന് തന്നെ പറയാം. അപ്പോൾ അത്തരത്തിലുള്ള എനർജി വന്നിരിക്കുന്നത് എന്താണ്? നിങ്ങളുടെ ആഗ്രഹിച്ച വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു, പിരിഞ്ഞിരിക്കുന്നവർ കണ്ടുമുട്ടുന്ന എനർജി എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ കാരണം ഇവിടെ അടുത്തതായി ഇവിടെ ലവ് ബിഗിൻസ് ആണ്. അതെ, ലവ് ബിഗിൻസ് ആണ് ഇവിടെ.
പുതിയതായിട്ട് നിങ്ങൾ തുടങ്ങുന്നതാവാം. അല്ല എങ്കിൽ ഒന്നുകൂടി കണ്ടുമുട്ടി പിരിഞ്ഞിരുന്ന് ഒന്നുകൂടി അടുത്തു കൂടുമ്പോൾ പഴയതിനേക്കാളും സ്നേഹത്തിന് ശക്തി കൂടുകയാണ് ചെയ്യുന്നത്. ബന്ധത്തെ സുദൃഢമാക്കി മുന്നോട്ട് പോവുക, ശക്തി പ്രാപിച്ചതിനെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ള ഒരു ലക്ഷ്യവും ഇവിടെയുണ്ട്. നിങ്ങൾ ഒരുപാട് പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു സമയമാണെന്ന് കാണുന്നു. ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സമൃദ്ധിയിലേക്ക് വരുന്നതായിട്ടും ഇവിടെ കാണുന്നു. പലർക്കും ഇൻറ്റ്യൂഷൻ വർദ്ധിച്ചു വരുന്നതായി കാണുന്നു. മെഡിറ്റേഷൻ ചെയ്ത് ഇൻറ്റ്യൂഷൻ വർദ്ധിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായിട്ട് കാണുന്നുണ്ട്. അവയർനെസ്, നിങ്ങൾക്ക് അവയർനെസ് വരുന്നുണ്ട്, തിരിച്ചറിവ് വരുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള കഴിവ് വരുന്നുണ്ട്, ബോധം വരുന്നുണ്ട്. ക്രൗൺ ചക്രയുടെ ആക്ടിവേഷൻ കാണുന്നുണ്ട് ഇവിടെ. അതുവഴി നിങ്ങൾക്ക് ഒരുപാട് നല്ല നല്ല മുഹൂർത്തങ്ങളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാനും നല്ല നല്ല ശാന്തിയും സന്തോഷവും നിറഞ്ഞ നല്ല നല്ല അനുഭവങ്ങളെ കൊണ്ടുവരാനും നിങ്ങൾക്കിവിടെ സാധിക്കുന്നു എന്നുള്ളതാണ് കാണുന്നത്. അതുപോലെ പോസിറ്റീവ് മൂവ്മെന്റ് ഫോർവേഡ്. അപ്പോൾ എന്താണ്, പോസിറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇവിടെ അതാണ് പറയുന്നത്, നിങ്ങളിപ്പോൾ പലരും പോസിറ്റീവായിട്ടുള്ള മൂവ്മെന്റിലൂടെ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഒരുപാട് കാര്യങ്ങൾക്ക് ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നിങ്ങൾ മടുത്തിരിക്കുന്ന ഒരവസ്ഥയാവാം. അപ്പോൾ നിങ്ങൾ മനസ്സ് തകർന്നിട്ട് കുറെ പരിശ്രമിച്ചിട്ട് നിങ്ങൾക്ക് ഒരു തിരിച്ചറിവ് വരികയാണ്. അപ്പോൾ അങ്ങനെയുള്ള അറിവിലൂടെ നിങ്ങൾ മുന്നോട്ട് വളരെയധികം സന്തോഷത്തോടു കൂടി ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ വേണ്ടി പരിശ്രമിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ നിങ്ങൾക്ക് നല്ല വെളിച്ചം കാണാൻ സാധിക്കും. അതൊരു ഹോപ്പാണ്, നിങ്ങളുടെ ഒരു വലിയൊരു പ്രതീക്ഷയാണ്. ആ പ്രതീക്ഷയിലൂടെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, നിങ്ങൾക്ക് സക്സസ് നേടിയെടുക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇന്നത്തെ ദിവസം എല്ലാവർക്കും സക്സസ് ലഭിക്കുമാറാകട്ടെ, എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ സാധിക്കുമാറാകട്ടെ. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾ എടുക്കേണ്ട പ്രതിജ്ഞ എന്താണ്? ഞാൻ ഇന്ന് എനിക്ക് ചെയ്യേണ്ടതായ ജോലി ഇന്ന് ഞാൻ സത്യസന്ധമായി ചെയ്തു തീർക്കുന്നതായിരിക്കും എന്ന് ഒരു പ്രതിജ്ഞ ഇന്ന് തന്നെ എടുക്കുക. അതുപോലെ നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ ബ്ലെസ്സിങ്സിനും thank you പറയാൻ മടി കാണിക്കരുത്. എനിക്കിവിടെ എൻ്റെ ചാനൽ സബ് ചെയ്തിട്ടുള്ളവർക്ക്, ലൈക്ക് ചെയ്തിട്ടുള്ളവർക്ക്, കമൻറ്റ് ചെയ്തിട്ടുള്ളവർക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി, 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 നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.